അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുഞ്ഞഹമ്മദേ, ഇതിപ്പോ ഇന്നലെ കൊണ്ടോട്ടിന്ന് പറഞ്ഞല്ലോ, ആ സമസ്തന്റെ 1930 പ്രമേയം അത് അരക്കാശിന് വക ഇല്ലാത്തതാണെന്ന് ഹൈദരലി തങ്ങൾ തെളിയിച്ചു എന്ന് പറഞ്ഞിട്ട് ഇത് വലിയൊരു ഡയലോഗ് ചവിട്ടുന്ന അടിച്ചല്ലോ. എന്നാ എന്നോട് ഞങ്ങൾക്ക് ചിലത് ചോദിക്കാണ്ട് കേട്ടോ, മറുപടി ഉണ്ടെങ്കിൽ പറഞ്ഞോ, ആണത്തുണ്ടെങ്കിൽ. അതൊക്കെ ഗ്രൂപ്പിൽ ഒന്ന് പറയടോ. ചോദ്യമാണ് വരുമ്പം ഞാൻ ക്ലിപ്പിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. ഹൈദരലി തങ്ങൾ ആ ബുക്കിന് അവതാരിക ചെയ്തതുകൊണ്ട് അല്ലെങ്കിൽ അത് പ്രകാശനം ചെയ്തതുകൊണ്ട് സമസ്തന്റെ പ്രമേയം അരക്കാശിന് വകുപ്പില്ലാതായാലെങ്ങനെ? ഇത് വലിയ തെളിവിന് കൊടുന്നതല്ലേ? എന്നാ അതേ ഹൈദരലി തങ്ങൾ കരുവള്ളിക്ക് മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട്, കരുവള്ളിന്റെ മഹത്വം പറഞ്ഞിട്ടുണ്ട്, മഹത്വം പറഞ്ഞ് ചന്ദ്രികയിൽ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് സമസ്തന്റെ മുൻകാല ആലിമ്യങ്ങൾ കൊടുത്ത ഫത്വ ഞാൻ കാണിച്ചുതരാം. ഫത്വ വായിക്കണ ഞാൻ കാണിച്ചുതരാം. നൗഷാദ് വായിക്കണ ഫത്വന്റെ ഓരോ ഭാഗം, ശംസുലമന്റെ ഫത്വയും ശാലിയാത്തിന്റെ ഫത്വയും 1952 സമസ്ത കൊടുത്ത ഫത്വ, അതിനൊക്കെ വിരുദ്ധമായിട്ടും ഇവിടെ ഹൈദരലി തങ്ങൾ അനുശോചനവും അതിന് വിരുദ്ധമായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തുകൊണ്ട് മറ്റേ ഇല്ലാതാവുമല്ലോ, അരക്കാശ് വകുപ്പില്ലാതാവുമോ? ഞങ്ങൾ ചോദ്യത്തിന് മറുപടി പറയണം. ജാണാണെങ്കിൽ ഉമ്മാന്റെ മുലപ്പാൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊന്ന് പറയടാ, ഇതെന്താ മനസ്സിലാക്കിയത്? എൻ്റെ ആ ക്ലിപ്പ് ആദ്യം ഒന്ന് കാണാൻ നമ്മൾ, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതൊന്ന് പറയ്, എന്നിട്ട് ഞാൻ അങ്ങനെ ബൈക്കിൽ ഞാൻ അങ്ങനെ വരാം കേട്ടോ. കളി ഞങ്ങളോട് വേണ്ട മോനെ.
കൊണ്ടോട്ടിത്തങ്ങൾ ഖാജ ശൈഖ് മുഹമ്മദ് ഷാഹ് ഖദ്ദസല്ലാഹു സിറ തങ്ങളുടെയും പിൻഗാമികളുടെയും ജീവചരിത്രം ഉമർ മധുവായി ഇവരെഴുതിയ പുസ്തകം. ഈ പുസ്തകത്തിന് ആരാണ് അവതാരിക എഴുതിയത്? എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ. ഹൈദർ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ അന്നത്തെ കാരണവർ, സമസ്തയുടെ വൈസ് പ്രസിഡന്റ്. ആ തീരുമാനം അരക്കാശിന് വകയില്ലാത്തതാണ് എന്നത് തെളിയിച്ചു തന്നു. പുസ്തകം എഴുതി. ആ പുസ്തകത്തിന്റെ പ്രകാശനം ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളുപ്പാപ്പ നിർവഹിച്ചു. വളരെ വ്യക്തമായി തങ്ങളുപ്പാപ്പ അവരുടെ മഹത്വം ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
കേട്ടില്ല ഞങ്ങളെ ഉമർ മധുവായി എഴുതിയ കൊണ്ടോട്ടി തങ്ങൾ. ഈ ഉമർ മധുവായി ആരാ ഞങ്ങള്? കെ കെ കരീമിനെ പറ്റി, കെ കെ കരീം മരിച്ചാരാ അയാളെ പറ്റിയൊരു ബുക്ക് ഇറങ്ങി. കെ കെ കരീം വഹാബിയാന്ന് ഈ കുഞ്ഞമ്മ പറഞ്ഞ ക്ലിപ്പ് നമ്മൾ മുമ്പ് കേട്ടല്ലേ, അൻവരൊക്കെ പറയുന്നുണ്ട്. ആ കെ കെ കരീമിൻ്റെ മൗലൂദ് എഴുതിയ ആളാണ് ഈ ഉമർ മധുവായി. ഈ ഉമർ മധുവായിയാണ് കൊണ്ടോട്ടി തങ്ങൾ പറഞ്ഞ ബുക്ക് എഴുതിയത്. ആ ബുക്കിന് ഇപ്പോൾ എന്താ പറയണ്ടേ, ഹൈദരലി തങ്ങൾ അവതാരിക എഴുതി പ്രകാശനം ചെയ്തിട്ട് 1930 നമ്മുടെ സമസ്തന്റെ ഉലമാക്കൾ കൊടുത്ത, ഔലിയാക്കളായ മഹാന്മാരായ ഉലമാക്കൾ കൊടുത്ത ഫത്വ അത് അരക്കാശിന് വകുപ്പില്ലാതായി എന്ന് ഹൈദരലി തങ്ങൾ ഇവിടെ തെളിയിച്ചു.
ഉറപ്പല്ല. ഹൈദരലി തങ്ങളൊരു അവതാരിക എഴുതിയാൽ, ഒരു ബുക്ക് പ്രകാശനം ചെയ്താൽ, അല്ലെങ്കിൽ ഒരു അനുശോചനം നടത്തിയാൽ പിന്നെ സമസ്തൻ്റെ ഉലമാക്കൾ ഇതിനു മുമ്പ് കൊടുത്ത ഫത്വ എന്താവും? അരക്കാശം വകുപ്പില്ലാതാവൂലേ? ആവുന്ന ഉറപ്പല്ലേ? എന്നാ കണ്ടോ, ഒരു ക്ലിപ്പ് ഇജ്ജ് കാണ്, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ നൗഷാദ് പറയട്ടെ. കരുവള്ളിക്ക് ഹൈദരലി തങ്ങൾ മയ്യത്ത് നിസ്കരിക്കുകയും കരുവള്ളിൻ്റെ അനുശോചനം ചന്ദ്രികയിൽ എഴുതുകയും ചെയ്ത അത് നൗഷാദ് പറഞ്ഞ ആ ഭാഗം ഒന്ന് കണ്ടോളി, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ അരക്കാശിന് വകുപ്പില്ലാതായാലല്ലേ പറയടോ മറുപടി. ഇനി ഞാൻ കാണിക്കണ ക്ലിപ്പിനൊക്കെ മറുപടി ഉണ്ട് പറയണം, ആണാണെങ്കിൽ കേട്ടോ. ഇജെന്താ മനസ്സിലാക്കിയത്? എന്ത് തോന്നിയതും വിളിച്ചറിയാന്നോ? അതൊക്കെ എൻ്റെ കുഞ്ഞാളുകളെ മുമ്പിൽ നടക്കുള്ളൂ, ഞങ്ങളെ മുമ്പിൽ നടക്കൂല. ഇതാണ് പറഞ്ഞത് എന്ത്? ഹൈദരലി തങ്ങൾ അവതാരിക എഴുതുകയും അത് പ്രകാശനം ചെയ്തതോടുകൂടി എന്തായി? സമസ്തൻ്റെ ഉലമാക്കളെ ഫത്വകളൊക്കെ എന്തായി? അരക്കാശിന് വകുപ്പില്ലാത്തതായി. നമുക്ക് നോക്കുക, ഇവിടെ നൗഷാദ് പ്രസംഗിച്ച് കുറേ ഫത്വ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പം ഹൈദരലി തങ്ങളെ പ്രവർത്തനത്തോടു കൂടി എന്താവും? അരക്കാശിന് വകുപ്പില്ലാതാവും. ആണോ അല്ലെന്ന് പറയണം. കണ്ടോ ആ ക്ലിപ്പ് കാണി ആദ്യം, എന്നിട്ട് ഞാൻ കാണിച്ചുതരാം.
ചന്ദ്രികാ പത്രം കണ്ടപ്പോ മുസ്ലിമീങ്ങളൊക്കെയും വേദനിച്ചിട്ടുണ്ട്. കാരണം ഇതിൽ വലിയ ഫോട്ടോ കൊടുത്തത് അതാ കരുവള്ളി മുഹമ്മദ് മൗലവിയുടെ മയ്യത്ത് നിസ്കാരത്തിന് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്നു. കഴിഞ്ഞില്ല, അതേ ചന്ദ്രികയിൽ തന്നെ നിങ്ങൾക്ക് കാണാം വലിയ ലേഖനം, കരുവള്ളി ചരിത്രത്തിൽ പ്രത്യേകം എഴുതേണ്ട പേര്, ചരിത്രത്തിൽ ഇത്ര ദുഷിച്ച ആളില്ല എന്നല്ലേ പറയേണ്ടത് തങ്ങളെ. എന്നിട്ട് ഒരു നൂറ്റാണ്ട് ജീവിച്ച മൗലവിയുടെ ആയുസ്സിൽ മുക്കാലും സമുദായത്തിന് വേണ്ടി സമർപ്പിച്ചതാണെന്ന് ആരാ എഴുതിയത്? മഹാനായ പാണക്കാട് തങ്ങൾ. ഞാൻ പറയുന്നു, ആ വാദം വെറുപ്പിച്ച അപകടമാണ്, അബദ്ധമാണ്.
കുഞ്ഞമ്മദേ, ഇത് കൊണ്ടോട്ടിന്ന് വായിച്ച ആള് അരക്കാശിന് വകുപ്പില്ലാതെ ആയി പറഞ്ഞല്ലോ. ആ ഹൈദരലി തങ്ങളാണിത്. കരോളിനെ പറ്റി കരുവള്ളി ചരിത്രത്തിൽ പ്രത്യേകം എഴുതേണ്ട പേര്. ഒരു നൂറ്റാണ്ട് കാലം മൗലവി ജീവിച്ചത് അതിൻ്റെ മുക്കാൽ ഭാഗവും ഈ സമുദായത്തിന് വേണ്ടിയായിരുന്നു എന്ന് കരുവള്ളിനെ പറ്റി അനുശോചനവും കരുവള്ളിക്ക് മയ്യത്തും നിസ്കരിച്ചു. എന്താണോ സമസ്തൻ്റെ ഉലമാക്കളെ ഫത്വ? എന്താ ശംസുലമൻ്റെ ഫത്വ? അത് ഞാൻ കാണിച്ചുതരാം. എന്താ ഷാലിയാത്തിന്റെ ഫത്വ? പറയടോ. ആ ഫത്വക്കെ മുപ്പിലെ ഫത്വ നിൽക്കട്ടെ, മുപ്പിലെ നിൽക്കട്ടെ കേട്ടോ. വേറെയും കുറേ ഫത്വകൾ വന്നിട്ടുണ്ടല്ലോ. ഈ പ്രവർത്തനത്തോടു കൂടി സമസ്തന്റെ മുൻകാല ഉലമാക്കൾ കൊടുത്ത ഫത്വ അരക്കാശിന് വകുപ്പില്ലാതായി നിങ്ങൾ പറയോ? പറയടോ, മറുപടി പറയ്. ധൈര്യം എനിക്ക്. ഇജ് തെളിവിന് കൊടുക്കുന്ന അതേ ഹൈദരലി തങ്ങളാണ് എന്ത് കരുവള്ളിക്ക് മയ്യത്ത് നിസ്കരിച്ചു എന്നും കരുവള്ളിൻ്റെ മദ്ഹ് പറഞ്ഞു എന്നും പറയണാരാ എൻ്റെ നൗഷാദാ പറയണേ. അപ്പം ഇനി ആ സനദിൽ കുഴപ്പമില്ലല്ലോ, ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ നുണ അറിയും അല്ലേ? എന്ത് പറയണ്ട എനിക്ക്?
അതേ ഹൈദരലി തങ്ങൾ അവതാരിക എഴുതിയത് കൊണ്ട് അത് അരക്കാശിന് വകുപ്പില്ലാതായെങ്കിൽ, കൊണ്ടോട്ടി തങ്ങൾ വലിയ മഹാനായെങ്കിൽ ഈ കരുവള്ളി മഹാനായോ? കരുവള്ളി സുന്നിയായോ? ആയോടോ? പറ മറുപടി. ഹൈദരലി തങ്ങളുണ്ട് അവതാരക എഴുതിയാൽ കൊണ്ടോട്ടി തങ്ങളുണ്ട് വലിയ മഹാനായി. കൊണ്ടോട്ടി തങ്ങളെ മധു കൊണ്ട് പറഞ്ഞു എന്നല്ലേ പറഞ്ഞേ? ഇതാ കരുവള്ളിൻ്റെ മധു എന്താ പറയണേ? അതുകൊണ്ട് കരുവള്ളി മഹാനാകുമോ, കരുവള്ളി സുന്നിയാകുമോ എന്ന് പറഞ്ഞാ ഇനി ഹൈദരലി തങ്ങൾ ഇങ്ങനെ മയ്യത്ത് നിസ്കരിച്ചുകൊണ്ട് സമസ്തന്റെ ഉലമാക്കളെ ഫത്വക്ക് എന്തായി എന്ന് പറഞ്ഞേ? അരക്കാശിന് വകുപ്പില്ലാതായി. ഇന്ന് സമസ്തന്റെ ഉലമാക്കൾ മുമ്പ് കൊടുത്ത ഫത്വ ഈ മയ്യത്ത് നിസ്കാരത്തിനെ പറ്റി ശംസുലമ കൊടുത്ത ഫത്വ നൗഷാദ് വായിക്കണം കണ്ടോ? അത് അരക്കാശിന് വകുപ്പില്ലാതായോ ഇല്ലേ എന്ന് ഇജ്ജ് പറയണം. ഹൈദരലി തങ്ങൾ ഈ മയ്യത്ത് നിസ്കരിച്ചതുകൊണ്ട് നൗഷാദ് ശംസുലമന്റെ ഫത്വ വായിക്കുന്നു, ഞാനത് കാണിക്കുന്നു. അത് അരക്കാശിന് വകുപ്പ് അരക്കാശിന് വകയില്ലാതായോ? പറയോടോ ആണാണെങ്കിൽ, അനക്ക് ആണത്തുണ്ടെങ്കിൽ, ഉമ്മാൻ്റെ മുലപ്പാലിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ, ശരിയായ ജന്മത്തിൽ പിറന്നവനാണെങ്കിൽ പറടോ. ഇജെന്താ മനസ്സിലാക്കിയത്? എൻ്റെ നാവ് മാത്രമല്ല നീളുക, ഞങ്ങൾക്ക് എല്ലാ സാധനവും ഉണ്ട് മോനെ. കണ്ടോ നൗഷാദ് വായിക്കട്ടെ.
ഒന്നാമതായി നമുക്ക് കാണാം മഹാനരായ ഷംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകൾ. കേരളക്കാർക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല. ഫിഖ്ഹും അതുപോലെ തന്നെ ഹദീസിലും എല്ലാം വളരെയേറെ വിജ്ഞാനമുള്ള ഒരു വലിയ മഹാപണ്ഡിതനായിരുന്നു മഹാനരായ ഷംസുൽ ഉലമ ഇ കെ ഉസ്താദ്. അവരുടെ ഫത്വ ഞാനൊന്ന് വായിക്കാം. കേരളത്തിലെ പ്രധാനപ്പെട്ട ആലിമുകൾ മൗദൂദികളുടെ പ്രസിദ്ധീകരണങ്ങളും മറ്റും പരിശോധിച്ച് അവരെ സംബന്ധിച്ച് കടുത്ത മുബ്തദികളാണെന്ന് തീർപ്പ് ചെയ്തിരിക്കുന്നു. മുബ്തദികൾ എല്ലാ വിധേനയും വർജിക്കപ്പെടേണ്ടതാണെന്ന ഹുക്കുമ് പ്രസിദ്ധവുമാണ്. എന്നിട്ട് മഹാൻ പറയുന്നു, നവവി ഇമാമ് സലാം പറയരുത് എന്ന കൗൽ ഉദ്ധരിച്ചതിന് ശേഷം കേട്ടോളൂ, അവർ മരിച്ചാൽ അവരുടെ മേൽ മയ്യത്ത് നിസ്കരിക്കാനോ ജനാസയിൽ പങ്കുചേരാനോ പാടുള്ളതല്ല. ഖാലൽ ഇമാം മുഹീസുന്ന മഹാനരായ അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ ഗുന്യയിലെ ഇബാറത്ത് ഫഅലൽ മുഅ്മിനി ഇത്തിബാഉ സുന്നത്തി വൽ ജമാഅ എന്ന് തുടങ്ങി മഹാനരായ ഗൗസുൽ ആലം തങ്ങള് ഗുന്യയിൽ ഉദ്ധരിച്ച വലാ യുസല്ല അലൈഹിം ഇദാ മാതു, അവർ മരിച്ചുപോയാൽ അവരുടെ മേലിൽ നിസ്കരിക്കാൻ പാടില്ല എന്ന വ്യക്തമായ നിർദ്ദേശം ഗൗസുൽ ആലം തങ്ങളുടേത് കിതാബിൽ നിന്ന് തന്നെ ഉദ്ധരിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ വ്യക്തമായ നിലപാട് മഹാനരായ ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ നൽകിയത് അവിടുത്തെ ഫത്വയിൽ നിന്ന് നമുക്ക് കാണാം.
കുഞ്ഞമ്മദ കേട്ടോ ശംസുലമന്റെ ഫത്വ. വഹാബികൾക്ക് മയ്യത്ത് നിസ്കരിക്കുന്ന വിഷയത്തിൽ, പുത്തൻവാദികൾക്ക് മയ്യത്ത് നിസ്കരിക്കുന്ന വിഷയത്തിൽ ശംസുലമ കൊടുത്ത ഫത്വയാണിത്. ഈ തെളിവിന് കൊടുത്ത ഹൈദരലി തങ്ങളോ കരുവള്ളിക്ക് മയ്യത്ത് നിസ്കരിച്ചു, കരുവള്ളിന്റെ അനുശോചനം പറഞ്ഞു. അതുകൊണ്ട് ഈ ഫത്വ അരക്കാശിന് വകുപ്പില്ല എന്ന് ഇജ്ജ് പറയോ? പറയടോ, ധൈര്യമുണ്ടോ എനിക്ക്? ഹൈദരലി തങ്ങൾ ഒരു അവതാരിക എഴുതി ഒരു ബുക്ക് പ്രകാശനം ചെയ്തതോടുകൂടി സമസ്തന്റെ 1930 ഫത്വ അരക്കാശിന് വകുപ്പില്ലാതായി എന്ന് തെളിയിച്ചു എന്ന് പറഞ്ഞല്ലേ ജി. എന്നാൽ അതേ ഹൈദരലി തങ്ങൾ കരുവള്ളിക്ക് മയ്യത്ത് നിസ്കരിച്ചു, കരുവള്ളിന്റെ അനുശോചനം ചന്ദ്രികയിൽ എഴുതി. അതുകൊണ്ട് ശംസുലമന്റെ ഈ ഫത്വക്ക് എന്തെങ്കിലും പറ്റുമോ? ഇത് അരക്കാശിന് വകുപ്പില്ല എന്ന് ഇജ്ജ് പറയോ? പറയടോ മറുപടി. ആണാണെങ്കിൽ ഇജ്ജ് പറഞ്ഞ ഉസൂൽ വെച്ച് ഇതും അരക്കാശിന് വകുപ്പില്ലാതാകണ്ടേ? അടുത്തത് കണ്ടോ ശാലിയാത്തിന്റെ നൗഷാദ് വായിക്ക്. അഹമ്മദ് കോയ ശാലിയാത്തി ആരാണെന്നും ഒക്കെ നിങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. ശാലിയാത്തി കൊടുത്ത ഫത്വ നൗഷാദ് വായിക്കണേ. ഇതൊക്കെ നിങ്ങളിവിടെ പഠിപ്പിച്ചാ ഇജ്ജ് എന്താ മനസ്സിലാക്കി? നമ്മളടുത്തൊന്നും ഇല്ലാന്നോ? അത് കണ്ടോ? എന്നിട്ട് അത് അരക്കാശിന് വകുപ്പുള്ളതാണോ ഇല്ലാത്തതാണോ? ഹൈദരലി തങ്ങൾ കരുവള്ളിക്ക് മയ്യസ്കരിച്ച ആ ഇത് വെച്ച് നോക്കുമ്പം അതും അരക്കാശിന് വകുപ്പില്ലാത്തതാകണ്ടേ? ഇതും ആകണ്ടേ? പറയടോ മറുപടി. ആ ശാലിയാത്തി വായിക്കണേ ആ കണ്ടോളി. ശാലിയാത്തിന്റെ 10 രൂപ നൗഷാദ് വായിക്കണ കണ്ടോളി. ഇപ്പൊ ശംസുലമന്റെ ഈ 10 ഉണ്ടല്ലോ, അത് നമ്മൾ വായിച്ചു. വായിച്ചപ്പം ഒരാൾ വന്ന് പറയാ, കുഞ്ഞമ്മദ നൗഷാദ് ആരെങ്കിലും കൂട്ടിക്കോളി, വഹാബിക്ക് മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന് സമസ്ത ഉലമാക്കൾ ഫത്വ കൊടുത്തിട്ടുണ്ട് എന്ന് നമ്മൾ ആ ഫത്വ വായിക്കുമ്പം ആ ഫത്വക്കെ തള്ളപ്പെട്ടു പോയി, അതൊക്കെ അരക്കാശിന് വകുപ്പില്ല എന്ന് ഹൈദരലി തങ്ങൾ തെളിയിച്ചു. ഇവിടെ കരുവള്ളിക്ക് ഹൈദരലി തങ്ങൾ മയ്യത്ത് നിസ്കരിച്ചതോടുകൂടി ഹൈദരലി തങ്ങളാണെങ്കിൽ സമസ്തന്റെ വൈസ് പ്രസിഡന്റ്, ശംസുലമ സമസ്തന്റെ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ അത് പിൽക്കാലത്ത് ഹൈദരലി തങ്ങൾ അതൊരു അരക്കാശിന് വകുപ്പില്ല എന്ന് തെളിയിച്ചിട്ടുണ്ട് ഇവിടെ എന്ന് പറഞ്ഞു വന്നാൽ എങ്ങനെ ഉണ്ടാവും? അംഗീകരിക്കാൻ പറ്റുമോ? എന്നതുപോലെയാണ് 1930 സമസ്തന്റെ മഹാന്മാരായ ഉലമാക്കൾ കൊടുത്ത ഫത്വ. ആ ഫത്വക്കെതിരിൽ ഒരു ബുക്ക് പ്രകാശനം ചെയ്തു എന്ന് പറഞ്ഞിക്കാണ്ട്, അല്ലെങ്കിൽ അതിനെ അവതാരഗതി കൊടുത്തു എന്ന് പറഞ്ഞിക്കാണ്ട് അതിനെ അരക്കാശിന് വകുപ്പില്ല എന്ന് പറയാൻ നിനക്ക് ഇവിടുന്ന് ധൈര്യം വന്നു? അങ്ങനെ അരക്കാശിന് വകുപ്പില്ല, ഇതൊന്നും അരക്കാശിന് വകുപ്പില്ലല്ലോ. ഇതിനെതിരും ഹൈദരലി തങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ. പറയടോ കുഞ്ഞാമ്മേ മറുപടി. അടുത്ത് കണ്ടോ ശാലിയാത്തിന്റെ.
ഒന്ന്. ഇനി നിങ്ങൾ നോക്കൂ, മഹാനരായ അഹമ്മദ് കോയ ശാലിയാത്തി അബു സആദാത്ത്, കേരളക്കാർക്ക് പരിചയപ്പെടുത്തേണ്ട മഹാനരായ ഐലാ ഹദറത്ത് അഹമ്മദ് റസ, അവരിൽ നിന്ന് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് നേരിട്ട് ശിഷ്യത്വം സ്വീകരിച്ച് അവരുടെ മുരീദായി വന്ന് കേരളക്കാർക്ക് അതേ ദീൻ ഇവിടെ പഠിപ്പിച്ചു കൊടുത്ത മഹാനവറുകൾ അവിടുത്തെ ഫതാവ വ്യക്തമായി തന്നെ നമുക്ക് കാണാം. സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കുന്ന മുസ്ലിമീങ്ങൾ പുത്തൻവാദികളോട് പെരുമാറേണ്ട ക്രമങ്ങളെ മൗലാന അൽ ഖുത്ബുർ റബ്ബാനി വൽ ഗൗസു സമദാനി അശ്ശൈഖു സയ്യിദ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി മഹാനവറുകളുടെ ഉന്യ എന്ന കിതാബിൽ വിവരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഉന്യയിൽ മഹാനരായ ഗൗസുൽ ആലം പുത്തൻവാദികളോട് ഒരു നിലയിലും അടുക്കാൻ പാടില്ലെന്നും അവരുമായി ഒരു ബന്ധവും പാടില്ല, അവർ മരിച്ചാൽ നിസ്കരിക്കാൻ പാടില്ല അവരുടെ മേലിൽ എന്ന നിയമം ബഹുമാനപ്പെട്ട അല്ലാമ ശാലിയാത്തി അവരുടെ ഫത്താവയിലും കൊണ്ടുവരുന്നു. ഞാൻ പറയുന്നത്
കുഞ്ഞമ്മ കേട്ടില്ലേ ശാലിയാത്തിന്റെ ഫത്വ എന്താ? അവർക്ക് മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല. ഈ തെളിവിന് കൊടുന്നാളോ കരുവള്ളിക്ക് മയ്യത്ത് നിസ്കരിച്ചു, അതുകൊണ്ട് എന്തായി? ഈ ഫത്വ അരക്കാശിന് വകുപ്പില്ല എന്ന് പറയോ? അരക്കാശിന് പറ്റാത്തതായി എന്ന് തെളിയിക്കലാകുമോ? പറയടോ മറുപടി പറയ്. ഇത് സമസ്തന്റെ ആദ്യകാല ഉലമാക്കളിൽപ്പെട്ട ആളാ ശാലിയാത്തി. ഇജ്ജ് പറഞ്ഞില്ലേ സമസ്തന്റെ വൈസ് പ്രസിഡന്റ് അരക്കാശിന് വകുപ്പില്ല എന്ന് തെളിയിച്ചു. അങ്ങനെയാണെങ്കിൽ ഇജ്ജ് പറഞ്ഞ ഉസൂൽ വെച്ചാണെങ്കിൽ ഇതും ശംസുലമന്റെ ഫത്വയും ശാലിയാത്തിന്റെ ഫത്വയും അരക്കാശിന് വകുപ്പില്ല എന്ന് പറയാൻ ധൈര്യമുണ്ടോ എനിക്ക്? ഇജ്ജ് പറഞ്ഞ അതേമാതിരി തന്നെ അവിടെ അവതാരിക എഴുതി അവിടെ പ്രകാശനം ചെയ്തു, ഇവിടെ മയ്യത്ത് നിസ്കരിച്ചു, അനുശോചനം അറിയിച്ചു. കരുവള്ളി ചരിത്രത്തിൽ എഴുതപ്പെടേണ്ട പ്രത്യേകം എഴുതപ്പെടേണ്ട പേരാണ് എന്ന് പറഞ്ഞിട്ട് കരുവള്ളിന്റെ അനുശോചനം തന്ത്രികയിൽ എഴുതി നൗഷാദ വായിക്കണേ, മനസ്സിലായോ? അപ്പോളോ ഈ ഫത്വകൾക്ക് അരക്കാശിന് വകുപ്പില്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? പറ്റുമെങ്കിൽ പറ്റുമെന്നറിയില്ലെങ്കിൽ ഇല്ല എന്നറിയും. ഒരു അവതാരി കൊണ്ട് സമസ്തന്റെ ഉലമാക്കളെ ഫത്വനെ തള്ളാൻ വന്നാജില്ലേ? ഇനി കണ്ടോ 1952 സമസ്തന്റെ ആലിമീങ്ങൾ ഒന്നടങ്കം കൊടുത്ത ഫത്വ. ആ ഫത്വ ഹൈദരലി തങ്ങൾ കരുവള്ളിക്ക് മയ്യസ്കരിച്ചതുകൊണ്ട് ആ ഫത്വ അരക്കാശിന് വകുപ്പില്ല എന്ന് പറയോ? നൗഷാദ് വായിക്കണ കേട്ടോ. ഇജ്ജ് എവിടുന്നാ വരുന്നേ? ഇജ്ജ് ഇതൊന്നും കണ്ടിട്ടില്ലേ? ഇജ്ജ് ഇങ്ങനെ തൊള്ളിയും കാട്ടുന്ന പുത്രക്കളുണ്ടല്ലോ സ്റ്റേജ് മേലെ, ഇജ്ജ് ഉണ്ടോ പരിപാടിക്ക്? മനസ്സിലായോ? ആക്ക ഞങ്ങളെ കയ്യിലുണ്ട്, മനസ്സിലാക്കിക്കോളേണ്ടി. കളിച്ചുമ്പോൾ ആലോചിച്ച് കളിച്ചോളേണ്ടി. ഇതൊക്കെ അരക്കാശിന് വകുപ്പില്ല എന്ന് പറയും. കാരണം ഇതിനെതിരെ ഹൈദരലി തങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ. ഇനി ഉലമാക്കൾ ഒന്നായിട്ട് കൊടുത്തു ഫത്വ 1952 പെരിന്തൽമണ്ണയിൽ വെച്ച്. കണ്ടോ? നൗഷാദ് വായിച്ചു കൊടുക്ക്.
ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല, നിങ്ങൾ നോക്ക്. ഇനിയിപ്പോ അതിലേക്ക് ഞാൻ പോണില്ല, ഒരൊറ്റ ഫത്വ വായിക്കാം. പെരിന്തൽമണ്ണ സമ്മേളനത്തിൽ വെച്ച് ആലിമീങ്ങളുടെ സമുചിതമായ തീരുമാനം. ഞങ്ങൾക്ക് പറയാനുള്ളത് ആ പഴയ ഫത്വ. പഴയ ഫത്വ അന്ന് എഴുതിയത് ഞാൻ വായിച്ചു തരാം. ഈ നിലപാടിൽ നിന്ന് ഞങ്ങൾ മാറൂല. മുബ്തദിഈങ്ങളുമായി പെരുമാറേണ്ട ചുരുക്കം സംഗതികൾ. ഒന്ന്, അവരുമായി കൂടിപ്പെരുമാറാതിരിക്കുക. മനസ്സിലായോ? അവിടെ ഇന്ന വിഷയത്തിനില്ല, ഏതൊരും കൂടാൻ പറ്റൂല. അവരുമായി കണ്ടുമുട്ടിയാൽ അവർക്ക് സലാം ചൊല്ലാതിരിക്കുക, അവര് സലാം ചൊല്ലിയാൽ മടക്കാതിരിക്കുക, അവരുമായി വിവാഹബന്ധം നടത്താതിരിക്കുക, അവരെ പിന്തുടർന്ന് നിസ്കരിക്കാതിരിക്കുക ഇത്യാദികളാകുന്നു എന്ന് ശിഹാബുദ്ദീൻ അബുസ്സആദാത്ത് അഹ്മദ് കോയ മുസ്ലിയാർ ചാലിയം ഒപ്പ്.
നാല് മദ്ഹബിലും ഒരുപോലെ ഫത്വ കൊടുക്കാൻ അധികാരമുള്ള ആളായിരുന്നു അഹ്മദ് കോയ ശാലിയാത്തി. ആരാ? കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ ഒപ്പ്. ആരാ കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ? നിങ്ങൾ പഠിക്കി. ഇനി ആരാ? പാനായിക്കുളം അബ്ദുറഹ്മാൻ മുസ്ലിയാർ, പുതിയാപ്പിള മുസ്ലിയാർ ഉസ്താദ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ആളൊപ്പ്. ഇനിയാട്ടോ കേൾക്കേണ്ടത് കെ കെ സ്വദഖത്തുള്ള മുസ്ലിയാർ, ഖാദി മുദർരിസ് വണ്ടൂർ ഒപ്പ്. മൊയ്തീൻ ഹാജി മുസ്ലിയാർ ഖാദി മുദർരിസ് കരുവാരക്കുണ്ട്, പി കുഞ്ഞലവി മുസ്ലിയാർ മുദർരിസ് താഴേക്കോട്, കെ ഹൈദർ മുസ്ലിയാർ മുദർരിസ് കുന്നമ്പള്ളി, അമാനത്ത് ഹസൻ കുട്ടി മുസ്ലിയാർ ഖാദി പട്ടിക്കാട് ഒപ്പ്. ഇത് ഒന്നും രണ്ടും പണ്ടി ഇവരെന്താണോ ഫത്വ കൊടുത്തത് അവിടെ ഞങ്ങൾ നിൽക്കുന്നു. അത് ആകാശം ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണാലും ഭൂമി തവിടുപടിയായാലും റോഹിംഗ്യയിലല്ല കേരളം തന്നെ ഇളകി മറിഞ്ഞാലും ആ ആദർശത്തിൽ നിന്ന് മാറ്റമില്ല. അതല്ലേ ആദർശം? ഇതിങ്ങനെ സെക്കൻഡിൽ ഇങ്ങനെ മാറുന്ന ആദർശമാണോ അത്? ആദർശം അവിടെ നിൽക്കണം.
കേട്ടില്ലേ? 1952 പെരിന്തൽമണ്ണയിൽ വെച്ച് സമസ്തന്റെ ഉലമാക്കൾ കൊടുത്ത ഫത്വ, പുത്തൻവാദികളോടുള്ള സമീപനം എങ്ങനെ ആയിരിക്കണമെന്ന് പറഞ്ഞിട്ട് അവരോട് ഒരു ബന്ധവും പാടില്ല എന്ന് പറഞ്ഞിട്ട് ഉലമാക്കൾ കൊടുത്ത ഫത്വ നൗഷാദി വായിക്കണ്ടേ. കുഞ്ഞേമ പറഞ്ഞ അടിസ്ഥാനത്തിൽ എന്തായി? അരക്കാശിന് വകുപ്പില്ല എന്ന് പറയോ? കാരണം ഇതിനെതിരെ ഹൈദരലി തങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ. ഇതിനെതിരല്ലോ ഹൈദരലി തങ്ങൾ ചെയ്തത്. അല്ലാതെ നമുക്ക് വരാൻ കഴിയോ? പറയടോ, നിങ്ങളെ കൂട്ടത്തിൽ ആൺകുട്ടികളുണ്ടെങ്കിൽ മറുപടി. ഇത് അരക്കാശിന് വകുപ്പില്ല എന്ന് പറയാൻ പറ്റുമോ? ഹൈദരലി തങ്ങൾ കരുവള്ളിക്ക് മയ്യത്ത് നിസ്കരിച്ചത് കൊണ്ട്, കരുവള്ളിൻ്റെ അനുശോചനം ചന്ദ്രികയിൽ എഴുതിയത് കൊണ്ട് ഇത് അരക്കാശിന് വകുപ്പില്ല എന്ന് പറയാൻ പറ്റുമോ? എന്നാൽ അതേപോലെ തന്നെ 1930 സമസ്തൻ്റെ ഇതിലും വലിയ ഉലമാക്കൾ, ഈ ഉലമാക്കളും ഉണ്ടാവും, ഇതിൽ പെടാത്ത ഉലമാക്കളും കൂടി കൊടുത്ത ആ പ്രമേയം, ആ ഫത്വ കൊണ്ടോട്ടി കൈക്കാർക്കെതിരെയുള്ള അത് കേവലം ഒരു അവതാരിക കൊണ്ട്, ഒരു ബുക്ക് പ്രകാശനം ചെയ്തത് കൊണ്ട് അത് അരക്കാശിന് വകുപ്പില്ലാന്ന് എങ്ങനെ നിങ്ങൾ പറയും? പറയണമെങ്കിൽ ഇതൊക്കെ അരക്കാശിന് വകുപ്പില്ലാതാകണ്ടേ? ഞാനിട്ട നൗഷാദിൻ്റെ ശംസുലമൻ്റെ ഫത്വ വായിക്കണ്ടേ, ചാലിയാത്തിൻ്റെ ഫത്വ, ചാലിയാത്ത് ഇതിലുണ്ട്. ഇവരൊക്കെ കൊടുത്ത ഈ ഫത്വ ഉണ്ടല്ലോ, ഇത് അരക്കാശിന് വകുപ്പില്ല എന്ന് പറയാൻ പറ്റുമോ? എൻ്റെ ഉസൂൽ വെച്ച് ഇത് പറയണ്ടേ? പറയടോ മറുപടി ആണാണെങ്കിൽ. എങ്ങനെയുണ്ട്? ഒന്ന് വന്ന് പറയ്. ഇതാണ് ഗണ്ണനം എന്ന് പറഞ്ഞാൽ. ഇതിനൊക്കെ വന്ന് മറുപടി പറയും ചങ്കൂറ്റുണ്ടെങ്കിൽ. ഇത് ഇവിടെയാണ് ആണത്തം തെളിയിക്കേണ്ടത്, മനസ്സിലായോ? ഇവിടെയാണ് ഉമ്മാന്റെ മുലപ്പാൽ കുടിച്ചോലുണ്ടെങ്കിൽ നമുക്ക് കാണേണ്ടത്. ഇത് അരക്കാശിന് വകുപ്പില്ല എന്ന് പറയാൻ പറ്റുമോ? കുഞ്ഞമ്മ പറഞ്ഞ ഉസൂല് വെച്ച് ഇതും അരക്കാശിന് വകുപ്പില്ലാതാകണ്ടേ? കാരണം ഇതിനെതിരെ മൈതൽ തങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ.
ഒരു 1930 പ്രമേയത്തിനെതിരെ മാത്രമല്ലല്ലോ, ഇതിനെതിരെയും അതേപോലെ ചെയ്ത ക്ലിപ്പ് ഞാൻ കാണിച്ചിട്ടാ ചോദിക്കണ്ടേ. നിങ്ങളൊന്ന് പറയ്, ഇത് അരക്കാശിന് പറ്റൂലെങ്കിൽ അതും അരക്കാശിന് പറ്റൂല എന്ന് പറയാ നിങ്ങളെ വാദം വെച്ച്. ഇത് പറ്റും, മറ്റേ പറ്റൂല. അത് പോടുന്ന അതെങ്ങനെ? അതാ നമുക്ക് കിട്ടാത്തേ. ആരങ്ങളെ കുറിച്ച് മറുപടി തരാനുള്ളേ എന്ന് വന്ന് പറഞ്ഞാണ്. കുഞ്ഞമ്മീൻ്റെ ഉസൂൽ വെച്ചാൽ ഞാൻ ചോദിച്ചേട്ടോ. ഞാൻ എല്ലാത്തിനും തെളിവ് കാണിച്ചും ചെയ്തിരിക്കണേ. നമുക്ക് ആരെയും മോശമാക്കണമെന്നോ നിസ്സാരാക്കണമെന്നോ ഉദ്ദേശത്തിലല്ല, കാര്യങ്ങൾ അതിൻ്റെ വസ്തുനിഷ്ഠമായി വിശദീകരിച്ച് മാത്രമാണ്. ഇത് കേട്ടിട്ട് നിങ്ങളാരും ബേജാറാണ്ട. ഞങ്ങൾക്ക് പറയാനുള്ള ആ പഴയ ഫത്വയാണ്, ആ പഴയ ഫത്വയിൽ നിന്ന് ഞങ്ങൾ മാറൂല. അതിന് മുമ്പുള്ള ഫത്വ മറ്റേത് 1930 ഇതേ ഉലമാവും ഇതിൽ പെടാത്ത ഇതിലും വലിയ ഉലമാക്കളും കൂടിക്കൊടുത്ത ഫത്വയാണിത് 1930 ആ ഫത്വ. അതിനെ തള്ളി. ഇതിൽ കൊണ്ടോട്ടി തങ്ങളെ പേരുണ്ടെങ്കിലോ പെരിന്തൽമണ്ണയിൽ വെച്ച് കൊണ്ടോട്ടി കൈക്കാരെയും അതേപോലെ എണ്ണിക്കുകയാണെങ്കിൽ ഇതും നിങ്ങൾ തള്ളും. മനസ്സിലായോ? നിങ്ങൾക്ക് തള്ളാൻ എന്താ പണി? കൊണ്ടോട്ടി കൈക്കാരെ പേരില്ലാത്ത നന്നായി. അല്ലെങ്കിൽ ചോറ്റൂരോ കോരൂരോ അവിടെ കൊടുത്ത ഫത്വ മാതിരി ചോറ്റൂര് കോരൂര് ശംസിയ എന്നൊക്കെ പറഞ്ഞാണ്ട് കൊടുത്തുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഘടകത്തിനെതിരെ കൊടുത്താൽ തന്നെ ഈ ഉലമാരെ നിങ്ങൾ തള്ളും. അത് കൊടുക്കാത്തതുകൊണ്ട് ഇപ്പം ഞങ്ങൾ അംഗീകരിക്കുന്നു, ഞങ്ങൾ ആദർശത്തിൽ നിന്ന് മാറ്റല്ല. ഒന്ന് പോടങ്ങായി. ഇതിലും വലിയ ഉലമാക്കളാണത്, ഇതിലും മുമ്പത്തെ ഫത്വയാണത്. ഇതെന്താ ആദ്യം പറഞ്ഞിട്ട്? ആദ്യ ഒരു പ്രസംഗത്തിൽ പറഞ്ഞ ഞാൻ കേൾപ്പിച്ച ക്ലിപ്പ്, മുൻകാലത്ത് ഉലമാക്കൾ കൊടുത്ത ഫത്വയോട് യോജിച്ച് എന്ത് തീരുമാനം പറഞ്ഞാലും ഞങ്ങൾ അംഗീകരിക്കും. ആ തീരുമാനം ഇപ്പം ഞങ്ങൾ പറഞ്ഞേ 1930 ആ ഫത്വ, ആ പ്രമേയമാണ് ഞങ്ങൾ ഇന്ന് പറഞ്ഞേ. നിങ്ങളതിനോട് യോജിക്കട്ടോ? നിങ്ങളതിനെ തള്ളിക്കുക ചെയ്ത് നിങ്ങൾ ഒരു സുന്നിയല്ല എന്നാ പറഞ്ഞേ. പക്ഷേ ഇന്നലെ എന്താ പറഞ്ഞേ? മുഹമ്മദ് ഷാ തങ്ങൾ അംഗീകരിക്കാത്തവരും സുന്നിയായി ഞങ്ങൾ കൂട്ടൂല, അവരും സുന്നിയല്ല. ആ മുഹമ്മദ് ഷാ തങ്ങൾക്കെതിരെ, കൊണ്ടോട്ടി കൈക്കാർക്കെതിരെ തീരുമാനമെടുത്തത് ആരാ? അഹമ്മദ് കോയ ശാലിയാത്തി, മരക്കൽ മുല്ലക്കോയ തങ്ങൾ, പാങ്ങിൽ ഉസ്താദ്, കുത്തുബി ഉസ്താദ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള മുത്തബഹരീങ്ങളായ മുൻകാലത്തുള്ള ഉലമാവ് പോലും സുന്നിയല്ല എന്നാ നിങ്ങൾ പറയണ്ടേ. എന്നിട്ട് ഞങ്ങളിപ്പോൾ ഞങ്ങൾ സമസ്തന്റെ ആലിമ്യങ്ങൾ അംഗീകരിക്കുന്നവരുണ്ടല്ലേ? കാപ്പട്ടിയാണ് ഇതൊക്കെ. മനസ്സിലായോ? ആർക്കാ തിരിയാത്ത? ഇനി കുഞ്ഞാമെന്ന് മറുപടി പറയട്ടെ. ഹൈദരലി തങ്ങൾ ഒരു അവതാരിക എഴുതി ഒരു ബുക്ക് പ്രകാശനം ചെയ്തത് കൊണ്ട് സമസ്തന്റെ ഉലമാക്കൾ കൊടുത്ത ഫത്വ അരക്കാശിന് വകുപ്പില്ല എന്ന് പറഞ്ഞല്ലോ. അരക്കാശിന് വകുപ്പില്ലാതായി എന്ന് തങ്ങൾ തെളിയിച്ചു. അതേ തങ്ങൾ കരുവള്ളിന്റെ മയ്യത്തിസ്കരിച്ചു, കരുവള്ളിക്ക് അനുശോചനം എഴുതി. അതുകൊണ്ട് ഈ പറഞ്ഞ ഫത്വകളൊക്കെ അരക്കാശിന് വകുപ്പില്ലാത്തതാണോ അല്ലേ? ഒരു മറുപടി ഉണ്ട് പറയും. അതാ നമ്മളെ ചോദ്യം. ആണത്തന്നെ പറയും. അൻവരി ഉണ്ടല്ലോ ഇതിലേ, എന്താ ഉണ്ടാകത്തിറക്കണേ? അന്നോട് കൂടിയാ ചോദിക്കണ്ടേ, അനക്കും ബാധ്യത ഉണ്ട്. ഇതാണ് ഈ കുത്തിത്തിരിപ്പിന്റെ എല്ലാ ആശാൻ ഇജാണ്. സകല കുത്തിത്തിരിപ്പും എൻ്റെ മൂർത്താകുന്നുണ്ട്. ഈ നൊച്ചലിന്റെ മാതിരി ഇങ്ങനെ ഇരിക്കുന്നല്ലാതാ എല്ലാ തർപ്പം പണി എൻ്റെ അടുത്തല്ലേ. ഇജുമെന്ന് പറയും മറുപടി. അന്നോടാണ് കൂടി ചോദ്യം.